നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും the middle ഗ്രൗണ്ടിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ രാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. ഇങ്ങനെ ആസന്നമായിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ, ഈ സമയത്ത് സുപ്രീം കോടതിയിൽ നിന്നും വളരെ നിർണായകമായ ഒരു വിധി ഉണ്ടായ ദിവസം കൂടിയാണ് ഇന്ന്. electoral bond ഭരണഘടനാ വിരുദ്ധമാണെന്നും അത് റദ്ദാക്കണമെന്നും സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. സത്യത്തിൽ കേന്ദ്ര സർക്കാരിന് ഇത് വലിയ തിരിച്ചടിയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇനിയും ഒരുപക്ഷെ ഫെബ്രുവരിയുടെ അവസാനമോ അല്ലെങ്കിൽ മാർച്ച് ആദ്യ വാരമോ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം വരും. ഏപ്രിലോടുകൂടി നമുക്ക് പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് പോകേണ്ടി വരും. അടുത്ത സർക്കാരിനെ ആരാണ് രാജ്യം ഭരിക്കുക എന്ന കാര്യത്തിൽ ജനങ്ങളുടെ വിധിയെഴുത്ത് നടക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഈ വിധി, ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിധി വന്നിരിക്കുന്നത്. അത് ഭരണഘടനാ വിരുദ്ധമാണ്. അതുപോലെ തന്നെ ജനങ്ങളുടെ അറിയുവാനുള്ള അവകാശം ഒക്കെ ഈ ബോണ്ടിലൂടെ ലംഘിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ, പൗരൻ്റെ വിവരാവകാശത്തിൻ്റെ ലംഘനം ഉണ്ട്, ഭരണഘടനാ വിരുദ്ധമാണ്. ഇതിലെ പല വ്യവസ്ഥകളും മറ്റ് പല നിയമങ്ങളുമായി യോജിക്കുന്നതല്ല, അതിനെയൊക്കെ ലംഘിക്കുന്നതാണ് എന്ന നിരീക്ഷണം സുപ്രീം കോടതി നടത്തിയിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിധിയാണ് ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഇത് ഇത്തരത്തിൽ പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിനെ അല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയെ ബാധിക്കുക എന്ന കാര്യം, ഈ electoral bond എന്താണ് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപക്ഷെ പ്രേക്ഷകർക്കെല്ലാം തന്നെ ഇതിനോടകം തന്നെ അറിയാമെന്ന് തോന്നുന്നു electoral bond എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത്, അല്ലേ?
അത് electoral bond എന്താണെന്ന് വളരെ ലളിതമായിട്ട് പറയാം. അത് വിശദീകരിച്ച് അതെങ്ങനെ വന്നു, എന്തൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ, പ്രത്യേകതകൾ എന്നുള്ളത് നമുക്ക് പറയാം. പക്ഷെ അതിനു മുമ്പ് സിമ്പിളായിട്ട് പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് ഫണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് കളക്ട് ചെയ്യുന്നതിനുള്ള ഒരു ഉപാധിയാണ് electoral bond. അത് നിയമപരമായി ചെയ്യുന്നു. പക്ഷെ അതിനകത്തൊരു പ്രത്യേകത, ആരെത്ര പണം കൊടുത്തു എന്നുള്ളത് വെളിപ്പെടുത്തേണ്ടതില്ല.
അതെ, വ്യക്തിയോ സ്ഥാപനമോ വ്യക്തിയോ
അതായത് എസ് ബി ഐയുടെ വ്യക്തിയോ സ്ഥാപനമോ വ്യക്തിയോ സ്ഥാപനമോ അത് വിദേശത്തു നിന്നുമൊക്കെ ആകാം. അത് എവിടെ നിന്നാണെങ്കിലും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് അറിയാൻ സാധിക്കും, തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് അത് വെളിപ്പെടുത്താം. പക്ഷേ ഇത് പുറത്തേക്ക് വെളിപ്പെടുത്തണം എന്നില്ല, അല്ലെങ്കിൽ വെളിപ്പെടുത്തേണ്ടതില്ല എന്നൊരു രഹസ്യ സ്വഭാവം ഇതിന് സൂക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് അതൊക്കെയാണ് ആ സമയത്ത് ചർച്ചയായതും. അപ്പോൾ ഇത് പറയുമ്പോൾ തെരഞ്ഞെടുപ്പിന് ഫണ്ട്, അതിൻ്റെ എക്സ്പെൻസ് മറ്റുള്ളവരിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾ വാങ്ങുന്നതിനുള്ള ഉപാധിയാണ്. അവർ പൈസ വാങ്ങിയിട്ടുണ്ട്. നമുക്കതിൻ്റെ രണ്ടായിരത്തി പതിനേഴില് ആണ് ഇങ്ങനൊരു സംഭവം ആവിഷ്കരിക്കപ്പെട്ടത്. അരുൺ ജെയ്റ്റ്ലിയാണ് ഇത് ആവിഷ്കരിച്ചത്. അത് ചർച്ച കൂടാതെ തന്നെ ഒരു ധനബില്ലായിട്ട് അന്നത്തെ പാർലമെൻറ്റ് ഇത് പാസ്സാക്കിയെടുക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ എത്രയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ഇത് ഈ ക്യാഷ് വാങ്ങിയത്?
എന്നുള്ളതൊന്ന്
എന്ന് അതെ അതെ ഇത് ഈ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം വരെയുള്ള പാർട്ടികൾ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് നൽകിയ വിവരങ്ങൾ പ്രകാരമുള്ള കണക്കാണ്. ഇത് കോടി രൂപയിലാണ് എന്ന് ആലോചിക്കണം. അതിലേറ്റവും കൂടുതൽ പണം ഇലക്ട്രൽ ബോണ്ട് വഴി സ്വീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ ലഭിച്ചിട്ടുള്ളത് ഭാരതീയ ജനതാ പാർട്ടിക്കാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചത്, കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടിയാണ് എന്ന് പറയാൻ കാരണം ബി ജെ പി ആണ് കേന്ദ്രം ഭരിക്കുന്നത് എന്നുകൊണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് പോയിൻറ്റ് ഒമ്പത് ഏഴ്, ഞാൻ ഒരിക്കൽ കൂടി പറയാം, അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് പോയിൻറ്റ് ഒമ്പത് ഏഴ് കോടി രൂപയാണ് ഈ കാലയളവിൽ ബി ജെ പിക്ക് ലഭിച്ചത്. എന്നാൽ ഈ കാലയളവിൽ കോൺഗ്രസിന് ലഭിച്ചത് സത്യത്തിലൊരു അതിൻ്റെ പകുതിയെങ്കിലും കാണുമെന്ന് നമ്മൾ വിചാരിക്കുമെങ്കിൽ അത്രയുമില്ല. അവർക്ക് ആയിരം കോടി പോലും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് രസകരമായ വസ്തുത. തൊള്ളായിരത്തി അൻപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ഒൻപത് കോടി രൂപയാണ് ഈ കാലയളവിൽ കോൺഗ്രസിന് ഇലക്ട്രൽ ബോണ്ടിലൂടെ സമാഹരിക്കാൻ കഴിഞ്ഞത്. തൃണമൂൽ കോൺഗ്രസിന് എഴുന്നൂറ്റി അറുപത്തി ഏഴ് പോയിൻറ്റ് എട്ട് എട്ട് കോടി രൂപയാണ് ഇത്തരത്തിൽ കിട്ടിയത്. ബി ജെ ഡിക്ക് അറുന്നൂറ്റി ഇരുപത്തി രണ്ട് കോടിയും ഡി എം കെക്ക്, സത്യത്തിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളൊരു പാർട്ടിയാണ് ഡി എം കെ, അവർക്ക് നാനൂറ്റി മുപ്പത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപയും എൻ സി പിക്ക് അമ്പത്തൊന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് കോടിയും എ എ പിക്ക് ആം ആദ്മി പാർട്ടിക്ക് നാൽപ്പത്തി എട്ട് പോയിൻറ്റ് എട്ട് മൂന്ന് കോടിയും ജെ ഡി യുവിന് ഇരുപത്തിനാല് പോയിൻറ്റ് നാല് കോടി രൂപയുമാണ് ഇലക്ട്രൽ ബോണ്ട് വഴി ലഭിച്ചത്. ഈ കണക്കുകൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അതാത് പാർട്ടികൾ ഇലക്ഷൻ കമ്മീഷന് നൽകിയ വിവരങ്ങൾ പ്രകാരമാണ്. ഈ ഇനി ഇപ്പോഴത്തെ ഈ വിധി പ്രകാരം
അല്ല, അത് വേണമെങ്കിൽ അത് വേണമെങ്കിൽ നമുക്ക് ക്രോസ് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണമെങ്കിൽ ക്രോസ് ചെക്ക് ചെയ്യാം.
സാധിക്കും. ആ അതെ ആ
കാര്യം ഇത് എസ് ബി ഐയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ്. എസ് ബി ഐ ആണ് ഈ ബോണ്ടുകൾ കൊടുക്കുന്നത്. അതൊരു നിശ്ചിത സമയത്താണ് ഇത് കൊടുക്കുന്നത്. അപ്പം അത് കൊടുക്കുന്ന ആയിരം, പതിനായിരം, ലക്ഷം, പത്ത് ലക്ഷം, ഒരു കോടി ഇങ്ങനെയുള്ള തുകകളുടെ മൂല്യത്തിനാണ് ഈ ബോണ്ട്.
അതെ
ഈ ബോണ്ട് നമ്മൾ വാങ്ങിയാൽ വാങ്ങി അത് പാർട്ടിക്ക് കൈമാറിയാൽ മതി. പാർട്ടിയുടെ പ്രസിഡന്റിനോ അല്ലെങ്കിൽ കൺസേൺഡ് പേഴ്സൺ ആരാണെന്ന് വെച്ചാൽ കൈമാറിയാൽ മതി.
അതെ
അവർക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ തന്നെ ആ പൈസ ബാങ്കിൽ കൊടുത്ത് ആ ബോണ്ട് ക്യാഷാക്കി മാറ്റിയെടുക്കുകയും തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് അതിനകത്തൊരു എളുപ്പം എന്ന് പറയുന്നത്.
അതെ
ഇതിനകത്ത് ചില പഴുതുകൾ എന്ന് പറയുന്നത്, നേരത്തെ നിയമപ്രകാരം ഒരു വിദേശ കമ്പനികൾക്ക് കമ്പനിക്കും രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത്തരത്തിൽ സംഭാവന കൊടുക്കാൻ കഴിയില്ലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ വിദേശ കമ്പനിക്കും ഈ പറഞ്ഞതുപോലെ ഇത് വാങ്ങിയിട്ട് കൊടുക്കാൻ സാധിക്കും.
അതെ പണം എനിക്ക് തോന്നുന്നു വിദേശ കമ്പനികൾ എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ കൂടി അവർക്ക് പ്രവർത്തനാനുമതി, രജിസ്ട്രേഷൻ, ഇന്ത്യൻ കമ്പനികൾ എന്നാണ്.
അതിൻ്റെ മറ്റ്
അതിപ്പം ഉദാഹരണത്തിന് ഇപ്പോൾ ഏതെങ്കിലും ഒരു വിദേശ, ഇപ്പോൾ ഐഫോൺ ആയിക്കോട്ടെ, ഐഫോൺ ഒരു വിദേശ കമ്പനിയാണ്, പക്ഷേ അവർക്ക് ഇന്ത്യയിൽ എന്താ പറയുന്നത് രജിസ്ട്രേഷൻ ഉണ്ട്, അവർ ഇന്ത്യയിൽ പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായും ഐഫോൺ ഇപ്പം അതേസമയം ടാറ്റ ഒരു ഇന്ത്യൻ കമ്പനിയാണ് നമ്മൾ പറയില്ല, കാരണം ഇന്ത്യക്കാരാണ് പക്ഷേ മറ്റ്
പോട്ടെ, ഇന്ത്യൻ കമ്പനി ആണെങ്കിലും വിദേശ കമ്പനി ആണെങ്കിലും അതൊരു കമ്പനിയാണ്.
അതെ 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 അതെ
അവിടെയാണ് പ്രശ്നം. ഈ പറഞ്ഞ പോലെ സംഭാവന ചെയ്യാൻ മുട്ടി നിൽക്കുന്നത് ആരാണ്? ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ആരാണ് ഈ സംഭാവന ചെയ്യാൻ മുട്ടി നിൽക്കുന്നത് എന്നൊരു പ്രശ്നം സാധാരണ മനുഷ്യന്റെ ഇടയിലുണ്ട്.
അതെ അതെ തീർച്ചയായും.
എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് സ്വന്തം താല്പര്യപ്രകാരം ടിറ്റോ ആർക്കെങ്കിലും ഈ പറഞ്ഞ ബോണ്ട് ആയിരം രൂപ, പതിനായിരം, ലക്ഷം, പത്ത് ലക്ഷം, ഒരു കോടി, ഇതിലേതാണ് ടിറ്റോ വാങ്ങിക്കൊടുക്കാൻ പോകുന്നത്?
ഇല്ല, ഞാനങ്ങനെ വാങ്ങിക്കൊടുക്കാൻ പോകുന്നില്ല.
ഇല്ലല്ലോ.
ഇല്ല, എനിക്ക് താല്പര്യ താല്പര്യമില്ല.
കാരണം ടിറ്റോയ്ക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അതുകൊണ്ട് ഗുണമൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല.
അതെ, ഗുണമൊന്നും ഉണ്ടായി തോന്നുന്നില്ല.
അതേസമയം ഈ കമ്പനികൾക്ക് ഈ ബോണ്ട് വാങ്ങി കൊടുക്കാൻ ഇങ്ങനെ മുട്ടി നിൽക്കുകയാണ്. അപ്പം അതെന്തായിരിക്കും അങ്ങനെ എന്നുള്ളൊരു ചോദ്യം, ആ ചോദ്യം ഇവിടെ അവശേഷിക്കുകയാണ്.
അതെ,
ആ ഒരു ചോദ്യമാണ് ഇതിൻ്റെ ഒരു സുതാര്യതയെ സംബന്ധിച്ചുള്ള സംശയങ്ങൾ ഉണർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആ അത് മാത്രമല്ല, ഏത് ആരാണിത് കൊടുത്തത് എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്ക അറിയാൻ സാധിക്കുന്നില്ല.
ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല.
അതെ
ഉദാഹരണത്തിന് ഈ ഈ കേന്ദ്ര സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഏറ്റവും വലിയ ആരോപണം രാജ്യത്തെ കോർപ്പറേറ്റുകളുടെ ഏറ്റവും വലിയ സുഹൃത്താണ് പ്രധാനമന്ത്രി എന്നുള്ളതാണ്.
അതെ,
പ്രധാനമന്ത്രി അതുപോലെ സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രമുഖരെല്ലാം ഈ കോർപ്പറേറ്റുകളുടെ കളിത്തോഴന്മാരാണ്. ഈ പലപ്പോഴും കാർട്ടൂണുകളിലൊക്കെ പറയുന്നൊരു കാര്യം, മോദിയും കൂട്ടുകാരും, മോദി കൂട്ടുകാരായിട്ടുള്ള അംബാനി, അദാനി തുടങ്ങിയ ആൾക്കാർ ഈ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ട് അവർ നടത്തുന്ന ഒരു ഭരണം, അവരുടെ കയ്യിൽ നിന്ന് പണം സ്വീകരിക്കുന്നു.
അദാനി, അതെ.
ഈ അംബാനിയോ അദാനിയോ മാത്രമായിരിക്കില്ലല്ലോ ഈ പറഞ്ഞ
അല്ല, മറ്റ് എത്രയോ സ്ഥാപനങ്ങളുണ്ട്, എത്രയോ കമ്പനികളുണ്ട്.
ജയസാധ്യതയുള്ളതും ജയിച്ചു വന്നാൽ തങ്ങൾക്ക് ഗുണം കിട്ടും എന്ന് തോന്നുന്നതുമായ രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ആവശ്യത്തിന് പണം, അവരാഗ്രഹിക്കുന്ന പണം കൊടുക്കുക.
അതെ അതെ,
പണം കൊടുത്ത ആൾ, പ്രത്യേകിച്ച് ഒരു ബിസിനസ് നടത്തുന്ന കമ്പനി, ആ ബിസിനസ്സിൽ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യുന്നവരെ അത് തിരിച്ചു കിട്ടാൻ ആഗ്രഹിക്കുമോ? അത് പോയിക്കോട്ടെ സന്തോഷത്തിനെന്ന് വിചാരിക്കുമോ?
തീർച്ചയായും അത് തിരിച്ചു കിട്ടാൻ തന്നെയായിരിക്കുമല്ലോ അവർ ആഗ്രഹിക്കുക. അപ്പോൾ അത്തരത്തിൽ സർക്കാരിൻ്റെ നയങ്ങൾ മാറ്റുന്നതിൽ അല്ലെങ്കിൽ സർക്കാരിൻ്റെ നയങ്ങളെയൊക്കെ സ്വാധീനിക്കുന്നതിൽ ഈ ഇലക്ട്രൽ ബോണ്ടിന് കൊണ്ട് അതിൽ നിക്ഷേപം നടത്തിയിട്ട് അല്ലെങ്കിൽ അത് വാങ്ങി ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കുന്ന കമ്പനികൾക്ക് സാധിക്കുമെന്നുള്ള നിരീക്ഷണമാണ് സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. സത്യത്തിൽ ഇത് ഇത്തരമൊരു നിരീക്ഷണം സുപ്രീം കോടതിക്ക് മാത്രം എനിക്ക് തോന്നുന്നു അല്ലേ, പ്രഥമ ദൃഷ്ട്യാ തന്നെ നമുക്ക് ആ സാധാരണക്കാർക്ക് പോലും ഇങ്ങനെയൊരു സംശയം തോന്നും. സാധാരണ നമ്മുടെ വീടുകൾക്കൊക്കെ അടുത്തുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ ഒരു മറ്റേതെങ്കിലും ഒരു പാർട്ടി ആയിക്കൊള്ളട്ടെ, ഇതിന് മുമ്പ് എങ്ങനെയായിരുന്നു സംഭാവന സ്വീകരിച്ചിരിക്കുന്നത്? അവരൊന്നെങ്കിലും ഒരു ബക്കറ്റ് പിരിവിന് വരും, അതല്ലെങ്കിൽ അവരൊരു രസീത് കുറ്റിയുമായി വന്ന് പല കാര്യങ്ങൾക്ക് വേണ്ടി ഇന്നതാണ്.
അത് പല കാര്യങ്ങൾക്കും അങ്ങനെയാണ്. പ്രത്യേകിച്ചും അത് ഈ ഇടത് കക്ഷി, ഇടത് പാർട്ടികളാണ്.
അതെ, ഇടത് പാർട്ടി കൂടുതലായിട്ട്
ഈ ബി ജെ പിക്കാരൊന്നും സംഭാവന പിരിക്കാൻ ഇറങ്ങുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ആ
അതിൻ്റെ അപ്പോൾ അവർക്ക് എവിടുന്നാണ് പൈസ കിട്ടുന്നതെന്നൊരു ചോദ്യമുണ്ട്.
ചോദ്യമുണ്ട്.
സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞതുപോലെ ഭരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് അവർക്ക് കോർപ്പറേറ്റുകൾ വലിയ ഫണ്ട് കൊടുക്കുന്നുണ്ടാകും എന്നൊരു അസംഷൻ ഇവിടെ ഉണ്ട്.
അല്ല, ആ കൊടുക്കുന്നുണ്ടാവും അതിൻ്റെ ഒരു ആ അതെ
ആ അസംഷൻ ശരിയോ തെറ്റോ എന്നറിയാൻ പറ്റാത്ത രീതിയിൽ ഇതിനൊരു രഹസ്യാത്മകതയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആ അതെ
അപ്പോൾ ഇത് എന്താണ്, ഞങ്ങൾ ഇന്ന കമ്പനിയിൽ നിന്ന് ഇത്ര രൂപ സംഭാവന വാങ്ങിച്ചിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തുന്നതിന് എന്താണ് ഇത്ര പ്രശ്നം?
എന്നുള്ളതാണ്. അതെ അതെ
അതാണ് ചോദ്യം, എന്താണ് ഇത്ര പ്രശ്നം? അത് ജനങ്ങൾ ഈ പറഞ്ഞ പോലെ ഇപ്പം സാധാരണക്കാരൻ്റെ അക്കൗണ്ടിൽ സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു തുക വർഷാവർഷം ഈ ടാക്സിൻ്റെ ലിമിറ്റൊക്കെ കൂട്ടുമല്ലോ. എത്ര ഇത്ര തുകയിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻകം ടാക്സ് അടയ്ക്കണം, നിങ്ങളുടെ അക്കൗണ്ടിലുണ്ടെങ്കിൽ അതിന് വരുമാനത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ സൂക്ഷിച്ചിരിക്കുന്ന പണത്തിന് നിങ്ങൾ നികുതി അടയ്ക്കണം എന്നൊരു സാധാരണക്കാരനുണ്ട്.
അതെ
അപ്പോൾ സാധാരണക്കാരൻ്റെ വരുമാനം എത്രയാണ്, നികുതി എത്രയാണെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം.
അതെ
ഇതിനൊക്കെ ഇതിനൊക്കെ ഒരു സുതാര്യതയുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് എന്ന പേരിൽ പലയിടത്തു നിന്ന് ലഭിക്കുന്ന സംഭാവനകൾ ആര് കൊടുത്തു എന്ന് ജനം അറിയരുത് എന്നിവർ ശഠിക്കുന്നത് എന്തുകൊണ്ട്?
അതെ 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 ഇതിലൊരു സുതാര്യതയില്ല എന്നുള്ളതാണ്.
അതാണ് ചോദ്യം. ഇവിടെയാണ്
ഇത് ബാങ്കിലൂടെയുള്ള ട്രാൻസാക്ഷൻസ് ഒക്കെ നല്ല കാര്യമാണ് ഒരു പക്ഷേ.
അല്ലാതെ അവർ മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ളതാണ്.
അതെ അതെ ബാങ്കിലൂടെയാണല്ലോ ഈ പണമൊക്കെ കയറി ഇറങ്ങുന്നത്. ഇപ്പം ഞാനൊരു കമൻറ്റ് കണ്ടു, ചില രാഷ്ട്രീയ ഒരു ഈ ഇലക്ട്രൽ ബോണ്ടിനെയൊക്കെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം ഒരാളുടെ കമൻറ്റാണ്. അതായത് മറ്റേ ഇതിനെ എതിർ ഇതിനെ എതിർത്ത് പോയിരിക്കുന്നത് സി പി എം ഒക്കെയാണ്. സി പി എമ്മിനൊക്കെ കുഴൽപ്പണത്തിലൊക്കെയാണ് താല്പര്യം, അല്ലെ കള്ളപ്പണത്തിലൊക്കെയാണ്, അവ ആ ഫണ്ടിലൊക്കെയാണ് അവർക്ക് താല്പര്യമെന്ന് പറയുന്നു.
അല്ല, ഇതിപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഇത് കള്ളപ്പണം ഈ തെരഞ്ഞെടുപ്പിൽ ചെലവഴിക്കുന്നത് തടയാനുള്ളൊരു വഴി എന്നുള്ള നിലയ്ക്കാണ് അരുൺ ജെയ്റ്റ്ലി രണ്ടായിരത്തി പതിനേഴില് ഇത് കൊണ്ടുവന്നത്.
അതെ അതെ കൊണ്ടുവന്നത്. ആ
പക്ഷേ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഇത് കള്ളപ്പണം തടയാനുള്ള ഏക മാർഗമല്ല എന്ന് മാത്രമല്ല, കള്ളപ്പണത്തിനുള്ള വഴി ഒരുക്കുകയും ചെയ്യും.
അതിന് അതിന് മറ്റ് ഒഴുക്ക് അതെ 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 അങ്ങനെയും ഒരു നിരീക്ഷണം വരുന്നത് കൊണ്ട് തന്നെ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ വർഷങ്ങളിലെയൊക്കെ കണക്കെടുത്ത് നോക്കുമ്പോഴാണ് ഇത് കുറച്ചുകൂടെ ഇത് കുറച്ചുകൂടി ഒരു വ്യക്തത വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് കോടിയാണ് പിന്നെ ഇതിന് ലഭിച്ചിരിക്കുന്നത്. അതായത് ഈ പാർട്ടികൾക്ക് ലഭിച്ചിരിക്കുന്നത്. പാർട്ടികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ബി കഴിഞ്ഞ സാമ്പത്തിക വർഷം ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് പോയിൻറ്റ് എട്ട് കോടിയാണ്. ഒന്നാലോചിച്ച്, രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് പോയിൻറ്റ് എട്ട് കോടി, അറുപത്തി ഒന്ന് ശതമാനം. അതായത് ആകെ ബി ജെ പിക്ക് ലഭിച്ച പാർട്ടി ഫണ്ടാണ് ഈ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് കോടി എന്നത്. ഇതിൻ്റെ അറുപത്തി ഒന്ന് ശതമാനവും ഇലക്ട്രൽ ബോണ്ടിലൂടെയാണ് വന്നതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അവർ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് കോടി രൂപയാണ് ഇത്തരത്തിൽ ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പി സമാഹരിച്ചിട്ടുള്ളത്. ഇതിൻ ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വലിയ വർധനയാണെന്ന് മാത്രമല്ല, ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപ പലിശയായി തന്നെ ലഭിച്ചു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിക്കൂ. പിന്നെ പാർട്ടിയുടെ പ്രചാരണങ്ങളുടെ ഭാഗമായി വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച വകയിൽ എഴുപത്തി എട്ട് പോയിൻറ്റ് രണ്ട് കോടി രൂപയാണ് ചെലവ്. അതായത് പാർട്ടിയുടെ ഇലക്ഷനൊക്കെ നടക്കുമ്പോഴുള്ള ചെലവ്. പിന്നെ മത്സരിച്ചവർക്കൊക്കെ സ്വാഭാവികമാണ്, വലിയ പാർട്ടികളൊക്കെ മത്സരിക്കുമ്പോൾ അവർ സാമ്പത്തിക സഹായം നൽകുക എന്നുള്ളത് എഴുപത്താറ് പോയിൻറ്റ് അഞ്ച് കോടി രൂപയാണ് ഈ ഇനത്തിൽ സഹായം നൽകിയിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇതേ സമയം തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ കോൺഗ്രസ് സമാഹരിച്ചത് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയാണ്. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ. അപ്പം ഇത് കഴിഞ്ഞ വർഷത്തേനെക്കാട്ടിൽ നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപ താഴുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഈ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ ആ ആരാണ് ആ ഗുണം ഗുണം ചെയ്യും.
അല്ല, ഇത് കാശ് കൊടുക്കുമ്പോഴേ ഈ കൊടുക്കുന്നവരാലോചിക്കും ആർക്ക് കൊടുത്തോണ്ടാ നമുക്ക് പ്രയോജനം?
അതെ അതെ, നമ്മൾ സ്വാഭാവികമായിട്ടും ഈ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴേ അതെ
കച്ചവടക്കാരല്ലേ, കച്ചവടക്കാർ പൈസ ഇറക്കി തിരി അവരെ എന്താണ് ഈ സർക്കാരിനെ കൊണ്ട് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പണിയെടുപ്പിക്കാനാണല്ലോ പൈസ കൊടുക്കുന്നത്.
അത് ആ അതെ എന്ന് നിൽക്കും, കൊടുക്കും.
സ്വാഭാവികമായിട്ടും പൈസ കൊടുക്കുമ്പോൾ അവരോടൊരു വിധേയത്വം വരും. അയ്യോ സാറേ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കും. അവരുടെ ആവശ്യങ്ങൾക്കെല്ലാം വഴങ്ങി കൊടുക്കും. അതൊക്കെ സാധാരണക്കാരൻ്റെ തലയിലെടുത്തിടുകയും ചെയ്യും അതിൻ്റെയൊക്കെ ഭാരം.
എന്ന് മാത്രമല്ല, ഈ ഈ രസകരമായ സംഭവം, ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടില് കോൺഗ്രസിന് കിട്ടിയിരിക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ എന്ന് പറയുന്നത് ബി ജെ പിക്ക് അതേ വർഷം കിട്ടിയ പലിശയുണ്ടല്ലോ ഒരു കോടി രൂപ കൂടുതലാണ്. ഇരുന്നൂറ്റി മുപ്പത്തേഴ് കോടി രൂപയാണ് ബി ജെ പിക്ക് പലിശ കിട്ടിയത്.
ഇതിനെക്കാട്ടി കൂടുതൽ ഒരു കോടി രൂപ പലിശയായിട്ട് ഇട്.
കൂടുതൽ പലിശയായിട്ട് എണ്ണത്തിൽ കൂടുതൽ ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ട്. കോൺഗ്രസിന് ആകെ ആകെ കിട്ടിയത് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയാണ്. സത്യത്തിൽ ഇത് ഈ കോൺഗ്രസ് ഒക്കെ ഇതിനെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഭരണത്തിൽ കോൺഗ്രസ് ആയിരുന്നു എങ്കിൽ കോൺഗ്രസ് ഒരു കാരണവശാലും ഇതിനെ സ്വാഗതം ചെയ്യത്തില്ലായിരുന്നു എന്നുള്ളത് വളരെ അതെ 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 എന്തായാലും ആ ആ
സോ ഇതിനെ സ്വാഗതം ചെയ്യത്തില്ല. കാര്യം ഭരണകൂടങ്ങൾ എപ്പോഴും ഫാസിസ്റ്റ് ആണല്ലോ. ഇനി ഇനി ഇതിനകത്ത് വേറൊരു രസകരമായ കാര്യം, കമ്പനികൾ അവരുടെ ഒരു ആനുവൽ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കേണ്ടതുണ്ട്.
അതെ
അപ്പോൾ അതിനകത്ത് ഈ പറയും സംഭാവനകൾ എത്ര കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ ഈ ഇലക്ട്രൽ ബോണ്ടുകളുടെ കാര്യത്തിൽ അങ്ങനെ ഒരു വ്യവസ്ഥ ബാധകമല്ലെന്ന് ഉറപ്പാക്കാനുള്ളൊരു ഒരു ധനകാര്യ ഒരു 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 ധനകാര്യ ബില്ലിൽ ഒരു ഭേദഗതി സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇല്ല, ബാധകമല്ല. ആ ആ കൊണ്ടുവന്നു. ആ
അതായത് ഒരു കാരണവശാലും ഇവർ കൊടുത്ത സംഭാവന എത്രയാണെന്ന് ഇവരുടെ ആനുവൽ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റിൽ പോലും പറയേണ്ടതില്ല.
അതെ
അത്രത്തോളം അങ്ങ് പ്രൊട്ടക്ട് ചെയ്യുക, എത്ര വേണേലും ഇങ്ങ് പോരട്ടെ, ആരും അറിയത്തില്ല എന്നുള്ളൊരു പരിപാടിയിൽ ഇതൊക്കെ ഇപ്പം ഇപ്പോഴെങ്കിലും ഇതൊക്കെ സുപ്രീം കോടതി പോലുള്ള സംവിധാനങ്ങൾ ഇടപെടാൻ തയ്യാറായത് വളരെ നന്നായി എന്നാണ് പറയേണ്ടത്.
എന്നുള്ളതാണ്. അതെ അതെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ളൊരു സുപ്രീം കോടതിയിൽ നിന്നുള്ളൊരു നടപടി ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ അത് ഭരണകക്ഷിയായ ബി ജെ പി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ തന്നെയാണ് ഏറ്റവും അധികം ബാധിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. അവർക്കേറ്റ ഒരു നല്ല തിരിച്ചടി കൂടിയാണ് ഇത് എന്ന് പറഞ്ഞ് നമുക്ക് ആ വിഷയം അവിടെ നിർത്താമെന്ന് തോന്നുന്നു. ഇനി നമുക്ക് ഈ ഇലക്ട്രൽ ബോണ്ടിലേക്കൊന്നും നമ്മൾ പൈസ കൊടുക്കുന്നില്ലെങ്കിൽ കൂടിയും നമ്മൾ പൈസ കൊടുക്കുന്ന ഒരു സ്ഥലമാണ് കേരളത്തിലെ സപ്ലൈകോ. ഈ സപ്ലൈകോയുടെ കാര്യങ്ങൾ വളരെ വലിയ വിഷമത്തിലാണ് കുറേയേറെ നാളുകളായി പോകുന്നത്. എന്തായാലും ഈ അവശ്യ സാധനങ്ങളുടെ വില കുത്തനെ കൂട്ടിയിരിക്കുകയാണ് സപ്ലൈകോ എന്ന വാർത്തയും ഈ ദിവസം വരികയാണ്. സബ്സിഡി നിരക്കിൽ നൽകുന്ന പതിമൂന്ന് സാധനങ്ങൾക്കാണ് വില കൂടിയിരിക്കുന്നത്. ഈ മന്ത്രിസഭയുടെ തീരുമാനമനുസരിച്ചാണ് വില കൂടിയിരിക്കുന്നത് എന്ന കാര്യം ശ്രദ്ധിക്കണം. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയാൻ താല്പര്യം ഈ എന്താണ് ഈ പതിമൂന്ന് ഇനങ്ങളെന്നും അതിലെത്രയാണ് കൂടുന്നത് എന്നുള്ളതുമാണ്. ഞാനത് പെട്ടെന്നൊന്ന് വായിക്കാം. പതിമൂന്ന് സാധനങ്ങളാണ് നമ്മൾ ഈ റേഷൻ കാർഡ് കൊടുത്ത സപ്ലൈകോയിൽ നിന്ന് വാങ്ങുന്നത്, അതായത് സബ്സിഡി നിരക്കിൽ വാങ്ങുന്നത്. എല്ലാം നോക്കി വരാം. ചെറുപയറിന് ഒരു കിലോഗ്രാമിന് നേരത്തെ എഴുപത്തിനാല് രൂപയായിരുന്നു ഉണ്ടായിരുന്നത്, ഇനി അത് തൊണ്ണൂറ്റി രണ്ട് രൂപ അറുപത്തി മൂന്ന് പൈസയാകും. അത് റൗണ്ട് ഓഫ് ചെയ്ത് അതെ പൈസയാവും.
പതിനെട്ട് രൂപ പതിനെട്ട് രൂപ അറുപത്തിമൂന്ന് പൈസ കൂടും.
അതായത് അവരെ റൗണ്ട് ഓഫ് ചെയ്ത് തൊണ്ണൂറ്റി മൂന്ന് രൂപയാക്കും എന്നുള്ള കാര്യം കൂടെ പറയട്ടെ. തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് ആറ് മൂന്ന് എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റി മൂന്ന് രൂപ തന്നെ കൊടുക്കേണ്ടി വരും. എന്തായാലും അറുപത്തിമൂന്ന് പൈസയൊന്നും കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല, അല്ലെ ഗൂഗിൾ പേ വഴി അവർ മേടിക്കണം. ഉഴുന്ന് ഒരു കിലോഗ്രാമിന് അറുപത്തിയാറ് രൂപയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്, അത് തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ് രണ്ട് എട്ട് രൂപയായിട്ട് കൂട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ തൊണ്ണൂറ്റിയഞ്ച് രൂപ അവർ വാങ്ങത്തുള്ളൂ, ഇരുപത്തെട്ട് പൈസ പോട്ടെന്ന് വെക്കും.
ഇരുപത്തി
വൻകടല ഒരു കിലോ, അതെ, ആ വൻകടല ഒരു കിലോഗ്രാമിന് നേരത്തെ നാൽപ്പത്തി മൂന്ന് രൂപയായിരുന്നു ഉണ്ടായിരുന്നത്.
ഇരുപത്തൊമ്പത് രൂപ, ഏതാണ്ട് ഏതാണ്ട് മുപ്പത് രൂപ കൂടും അല്ലേ?
ഇപ്പോൾ അത് അറുപത്തി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് മൂന്ന് രൂപയാക്കി.
പതിനേഴ് രൂപ കൂടും.
അതായത് പതി എഴുപത് രൂപ എന്ന് കൂട്ടിയാൽ മതി. വൻപയർ ഒരു കിലോഗ്രാമിന് നാൽപ്പത്തിയഞ്ച് രൂപയായിരുന്നു മുമ്പുണ്ടായിരുന്നത്. അത് എഴുപത്തി അഞ്ച് പോയിൻറ്റ് ഏഴ് എട്ട് ആയിട്ട് കൂട്ടിയിട്ടുണ്ട്.
മുപ്പത് രൂപ കൂടും, മുപ്പത് രൂപ ചില്ലറ കൂടും.
തുവരപ്പരിപ്പ് ഒരു കിലോഗ്രാമിന് അറുപത്തിയഞ്ച് രൂപ ഉണ്ടായിരുന്നത് നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് നാല് എട്ട് രൂപയായിട്ട്.
നാൽപ്പത്താറ് രൂപ കൂടും.
അതെ. മുളക് അഞ്ഞൂറ് ഗ്രാമിന്, അതായത് നമ്മൾ ഈ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് കഴുകി ഉണക്കി പൊടിക്കുന്ന മുളകുണ്ടല്ലോ, അത് അഞ്ഞൂറ് ഗ്രാമിന് മുമ്പുണ്ടായിരുന്ന എഴുപത്തഞ്ച് രൂപയാണ് എൺപത്തി രണ്ട് പോയിൻറ്റ് പൂജ്യം ഏഴ് രൂപയായിട്ട് അത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ മല്ലി അര കിലോയ്ക്ക് വർധനവില്ല എന്നുള്ളതാണ് രസകരമായൊരു സംഗതി.
വളരെ ആശ്വാസകരമായൊരു കാര്യം.
അതെ അതെ അതെ.
നമുക്ക് മല്ലി കൂടുതലായിട്ട് ഉപയോഗിക്കാം.
ഇനി ഇനി വീട്ടിലെ കറികളിലൊക്കെ ഈ മല്ലിപ്പൊടി കൂടും, മല്ലിപ്പൊടി കൂടും, മുളക് പൊടി കുറയും, മല്ലിപ്പൊടി കൂടും.
മല്ലി കൂട്ടിയിടാം.
പഞ്ചസാര ഒരു കിലോഗ്രാമിന് ഇരുപത്തിരണ്ട് രൂപയായിരുന്നു ഉണ്ടായിരുന്നത്, ഇരുപത്തിയേഴ് പോയിൻറ്റ് രണ്ട് എട്ട് രൂപയായിട്ട് അഞ്ച് രൂപ കുറയും.
അഞ്ച് രൂപ അഞ്ച് രൂപ ചില്ലറ മുപ്പത് പൈസ ആ
വേണമെങ്കിൽ പഞ്ചസാര പ്രമേഹം വരുത്തുന്നു എന്ന് പറഞ്ഞൊരു, അതുകൊണ്ട് ജനകീയ സർക്കാർ അതിന് വില കൂട്ടി അഞ്ച് രൂപ കൂട്ടി എന്നുള്ളൊരു ക്യാപ്സ്യൂൾ വേണേൽ ഞാൻ തരാം. ബിനോയ്ക്ക് വേണമെങ്കിൽ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും അതേലെ ഓരോന്ന് കഴിക്കാം. വെളിച്ചെണ്ണ അര ലിറ്ററിന് നേരത്തെ നാൽപ്പത്തിയാറ് രൂപയായിരുന്നു, അത് അമ്പത്തഞ്ച് രൂപ ഇരുപത്തിയെട്ട് പൈസയാക്കി ഉയർത്തിയിട്ടുണ്ട്. ജയ അരിക്ക് ഇരുപത്തിയഞ്ച് രൂപയാണ്, അത് ഇരുപത്തി ഒൻപത് പോയിൻറ്റ് നാല് ആറ് രൂപയായി വർദ്ധിപ്പിച്ചു.
അല്ല, ഇരുപത്തൊമ്പത് രൂപയല്ലേ നമ്മുടെ മറ്റേ
അത് മോദിയുടെ മോദിയുടെ അരിക്ക് എന്താ ഭാരത് റൈസ്, ഭാരത് റൈസിന് വിവാദ ഭാരത് റൈസിന് എല്ലാം അല്ല, നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ നിലവാരത്തിലേക്ക് ഈ അരിയുടെ കാര്യത്തിൽ ഉയർന്നു എന്നുള്ളതാണ്.
ആ വിവാദ അരി, വോട്ടരി എന്നൊക്കെ അറിയപ്പെടുന്ന അരി.
ജയക്ക് നേരത്തെ ഇരുപത്തിയഞ്ച് രൂപയായിരുന്നു, ഇരുപത്തൊമ്പത് പോയിൻറ്റ് നാല് ആറാക്കി. കുറുവ അരിക്ക് ഇരുപത്തഞ്ച് രൂപയായിരുന്നത് മുപ്പത് പോയിൻറ്റ് പൂജ്യം അഞ്ച് രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. മട്ട അരിക്ക് ഇരുപത്തിനാല് രൂപയായിരുന്നു, അത് മുപ്പത് പോയിൻറ്റ് എട്ട് ആറ് രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. പച്ചരിക്ക് ഇരുപത്തിമൂന്ന് രൂപയായിരുന്നത് ഇരുപത്താറ് പോയിൻറ്റ് പൂജ്യം എട്ട് രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. അരി ഇനങ്ങളെല്ലാം കൂടി പരമാവധി പത്ത് കിലോയാണ് നമുക്ക് ഈ റേഷൻ കാർഡ് കൊണ്ടു കൊടുക്കുമ്പോൾ കിട്ടുക. വേണമെങ്കിൽ നമുക്ക് അഞ്ച് കിലോ മട്ടയരിയും അഞ്ച് കിലോ ജയരിയും മേടിക്കാം. അങ്ങനെ പത്ത് കിലോ പരമാവധി മേടിക്കാം എന്നുള്ളതാണ്. സത്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ വില വർധനവ് പൊതുവിപണിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോഴും സപ്ലൈകോയിൽ തന്നെയാണ് വില കുറവ് എന്നുള്ള കാര്യം പറയാതെ പറ്റില്ല.
വിലക്കുറവ് അല്ല, അതിനുവേണ്ടിയാണല്ലോ ഇങ്ങനൊരു സംവിധാനം ഒരുക്കുന്നത്.
അതെ അതെ ഒരുക്കുന്നത്. ഇപ്പോൾ നേരത്തെ നമ്മൾ ഇതിൻ്റെ ഒരു കണക്ക് മൊത്തത്തിലെടുത്ത് നോക്കുമ്പോൾ നമ്മൾ ഈ പതിമൂന്ന് ഐറ്റങ്ങളും ഒരുമിച്ച് ഒരു മാസം മേടിക്കുന്നവരാണ് നിങ്ങളെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കെല്ലാം കൂടി അറുന്നൂറ്റി എൺപത് രൂപയായിരുന്നു മുമ്പ് കൊടുക്കേണ്ടി വന്നിരുന്നത്. അറുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഈ പതിമൂന്ന് സാധനങ്ങൾ, ഈ സബ്സിഡി സാധനങ്ങൾ റേഷൻ കാർഡ് വഴി നിങ്ങൾക്ക് സപ്ലൈകോയിൽ പോയി വാങ്ങാമായിരുന്നു. എന്നാൽ ഇനി മുതൽ അത് കൊടുക്കണമെങ്കിൽ, അത് ലഭിക്കണമെങ്കിൽ, ഈ പതിമൂന്ന് സാധനങ്ങൾ ലഭിക്കണമെങ്കിൽ നിങ്ങൾ തൊള്ളായിരത്തി നാൽപ്പത് രൂപ കൊടുക്കണം എന്നുള്ളതാണ് വ്യത്യാസം. അത്രയും വില വ്യത്യാസം വരുന്നുണ്ട്. അറുന്നൂറ്റി എൺപതിൽ നിന്ന് തൊള്ളായിരത്തി നാൽപ്പതായിട്ട് സപ്ലൈകോയിലെ ഈ പതിമൂന്ന് ഉൽപ്പന്നങ്ങളുടെ വില കൂടിയിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഈ പതിമൂന്ന് ഉൽപ്പന്നങ്ങളും എല്ലാ സമയത്തും റേഷൻ കടയിൽ കാണണമെന്നില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു ഐറ്റം ആണെന്നിരിക്കട്ടെ, ഇപ്പം സപ്ലൈകോയിൽ ഈ പതിമൂന്ന് ഐറ്റങ്ങൾ മാത്രമല്ല ഉള്ളത്. നമ്മുടെ സാധാരണ സൂപ്പർ മാർക്കറ്റുകളിൽ കിട്ടുന്ന മറ്റ് നിരവധി സാധനങ്ങൾ സപ്ലൈകോയിൽ ലഭിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ സബ്സിഡി ഐറ്റങ്ങൾ ഏതെങ്കിലും എടുത്തിട്ടുണ്ട് എങ്കിൽ, ഞാൻ ഞങ്ങളുടെ നാട്ടിൽ കാണുന്ന, ഞാനിത് മേടിക്കാൻ പോയപ്പോൾ എനിക്ക് നേരിട്ടൊരു അനുഭവമാണ്, ഇത് പല സ്ഥലങ്ങളിലും ഇങ്ങനെ തന്നെയാണ്. എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു അഞ്ച് സബ്സിഡി സാധനവും ഒരു പത്ത് പതിനാല് മറ്റ് സാധനങ്ങളും എടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കാം. അങ്ങനെ നമ്മളെ ക്യൂവിലോട്ട് നമ്മളിങ്ങനെ ടോക്കൺ അല്ല മറ്റേ നമ്മുടെ ടിക്ക് ബില്ലടിക്കുന്നിടത്ത് ചെന്ന് നിൽക്കുമല്ലോ. അപ്പോൾ അവർ ചോദിക്കും സബ്സിഡി സാധനം ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ പറയും അങ്ങോട്ട് മാറി നിൽക്കൂ എന്ന് പറയും. സബ്സിഡി സാ ഒരു കുറച്ചേറെ ക്യൂ ഉണ്ടെങ്കിൽ അവർ പറയും സബ്സിഡി സാധനങ്ങളൊന്നും എടുക്കാത്തവരൊന്ന് വലതുകരം മുകളിലേക്ക് ഉയർത്തുമോ എന്ന് ചോദിക്കും.
ഇത് മറ്റേ മറ്റേ പള്ളിയിലെ പ്രാർത്ഥന വല്ലോണം വലതുകരം മുകളിലേക്ക് വരുന്ന
എന്തിനാണെന്നറിയാം? അതെ, പറയുന്ന പോലെ ഒന്ന് ഉയർത്തൂ എന്ന് പറയും. അപ്പോൾ അവർ രണ്ടോ പത്ത് പേര് നിൽപ്പുണ്ടെങ്കിൽ ഒരു അഞ്ച് പേര് സബ്സിഡി സാധനങ്ങളൊന്നും എടുത്തിട്ടില്ലെങ്കിൽ ആ അഞ്ച് പേരുടെ ബില്ല് അവർ ആദ്യം അടിക്കും. എന്നിട്ട് ബാക്കിയുള്ളവരെ വീണ്ടും ക്യൂവിൽ നിർത്തി ആണ് അടിപ്പിക്കുന്നത്. എതിരെ അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്, സബ്സിഡി സാധനങ്ങളുടെ എന്താ ഇത് അപ്ഡേറ്റ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ വളരെ പതിയെ പോകത്തുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
റേഷൻ കടയിലെ കാര്യമാണോ പറയുന്നത്?
റേഷൻ കടയിലെ അല്ല, സപ്ലൈകോയിലെ സപ്ലൈകോയിലെ അതെ, ഇത് ഇപ്പോൾ അല്ല വാങ്ങിച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ അങ്ങനെയാണ്.
സപ്ലൈകോ ഔട്ട്ലെറ്റിൽ. ഈ സപ്ലൈകോ ഔട്ട്ലെറ്റ് അല്ല, ഇതെനിക്കൊരു അപൂർവ സംഭവമായിട്ട് തോന്നുന്നു. കാര്യം ഞാൻ സപ്ലൈകോ ഇപ്പോൾ വാങ്ങിക്കുന്നില്ല, നേരത്തെ ഞാൻ സ്ഥിരമായി വാങ്ങിച്ചുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ ഈ പ്രശ്നമൊന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല. എല്ലാവരും ഒറ്റ ബില്ല്.
ഞങ്ങളുടെ അവിടെ ഞാൻ വേണമെങ്കിൽ എൻ്റെ ഇലവുംതിട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇതുപോലെ. ഇത് അത് ഒരു പക്ഷേ ഇപ്പോൾ ആ പ്രശ്നം ഒരു പക്ഷേ പരിഹരിച്ച് കാണാം. ഞാൻ പറഞ്ഞത് ഞാൻ ആകെ പത്ത് ആ അല്ല അല്ല വാങ്ങിച്ചുകൊണ്ടിരുന്നത്.
അല്ല, ഞാൻ പറഞ്ഞു ഇനി ആ ഞാൻ വിചാരിക്കുന്നത് ആ പ്രശ്നം അടുത്ത കാലത്തെങ്ങാനും ഉണ്ടായതാണെന്ന്. കാര്യം ഞാനൊരു നാലഞ്ച് കൊല്ലം മുമ്പാണ് സ്ഥിരമായി ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരുന്നത്.
അതായത് ഈ സപ്ലൈകോയിൽ ഈ സബ്സിഡി ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ ചെല്ലുമ്പോൾ ബില്ല് ആ ഇത് സബ്സിഡി ഉണ്ടോ, പിന്നെ റേഷൻ കാർഡൊക്കെ മേടിക്ക് സോഫ്റ്റ്വെയറിൻ്റെ അപ്ഡേഷൻ കൊണ്ട് ആ
കാര്യം കൗണ്ടറിലിരിക്കുന്ന ബില്ലടി സ്ഥിരമായി ബില്ലടിക്കുന്ന ആൾക്കാർക്ക് അറിയാം ഇതിൽ സബ്സിഡി സാധനങ്ങൾ ഏതാണെന്ന്. അപ്പോൾ അതിനനുസരിച്ച് ആ റേഷൻ കാർഡൊക്കെ മേടിച്ച് വെച്ച് നോക്കിയിട്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് വളരെ സന്തോഷകരമായി ഞാൻ സപ്ലൈ പോയി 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 സാധനം മേടിച്ചിട്ടുണ്ട്.
ആ വിലക്കുറവ് കിട്ടും.
കാര്യം നല്ല വിലക്കുറവാണ്.
അതെ അതെ, അതുകൊണ്ടാണ് അത്. എന്തായാലും ബിനോയ് പറഞ്ഞതുപോലെ ഇത്രയും സന്തോഷത്തോടു കൂടി ഇനി സപ്ലൈകോയിൽ നിങ്ങൾക്ക് പോയി ഈ എന്താ പറയുന്നത് സാധനങ്ങൾ വാങ്ങാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇതിൻ്റെ വില വലിയ രീതിയിൽ നല്ല രീതിയിൽ ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഇത് പറയുമ്പോൾ തന്നെ സപ്ലൈകോയിലാണ് മറ്റ് പല കാര്യങ്ങളെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ വില കുറച്ച് കുറവുള്ളത്.
അല്ല, ഇനി വേണമെങ്കിൽ ഒരു ക്യാപ്സൂൾ ഞാൻ വേണമെങ്കിൽ അങ്ങോട്ടും തരാം.
ആ
അതായത് ഈ കേന്ദ്ര സർക്കാർ ഈ അല്ലല്ല അറുപത്തൊമ്പത് എഴുപതിൽ കിടന്ന പെട്രോളിൻ്റെ വില നൂറ്റി പതിനേഴിൽ എത്തിച്ചിട്ട് കുറച്ചു കാലം മുമ്പ് വരെ ഇങ്ങനെ അമ്പത് പൈസ, ഒരു രൂപ, രണ്ട് രൂപ, മൂന്ന് രൂപ ഇങ്ങനെ കൂട്ടി കൂട്ടി നൂറ്റി പതിനേഴ് വരെ കൊണ്ടുപോയി.
അരി ആ അതെ അതെ
എന്നിട്ടൊരു പത്ത് രൂപ കുറച്ചിട്ട് പെട്രോളിന് വില കുറച്ചു എന്ന് പറഞ്ഞതുപോലെ അത്തരം ഒരു തട്ടിപ്പ് വേണമെങ്കിൽ ഇക്കാര്യത്തിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
പത്ത് രൂപ വില കുറച്ചു. അതെ, ഇത് അതെ കുറച്ചിട്ട് വില കുറച്ചു എന്ന് പറയുന്ന രീതിയിലേക്ക്.
ഇതിനകത്ത് നല്ല ഓരോ രൂപ കുറച്ചിട്ട് വില കുറച്ചു എന്നൊരു ക്യാപ്സൂള് വേണമെങ്കിൽ ഞാൻ ടിറ്റോയ്ക്കും തരാം.
അതെ അതെ അല്ല, മുമ്പ് നമുക്ക് അറിയാം, നമ്മൾ ഈ ദേശാഭിമാനിയുടെ ആ ഹെഡിങ് ഇപ്പോഴും ഓർക്കും, അഞ്ച് വർഷത്തേക്ക് വില കൂടില്ല.
വില കൂടുതൽ
അത് ഇപ്രാവശ്യമല്ല, ഈ മുമ്പിലത്തെ വർഷത്തിൽ ഇറങ്ങിയതാണെങ്കിൽ കൂടിയും അഞ്ച് വർഷത്തേക്ക് ഇനി വില കൂടില്ല,
അല്ല, നിങ്ങളത് പറയുമ്പം ഈ നമ്മുടെ ഗോവ ഗവർണർ പണ്ട് പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പിൽ കൊടുക്കുന്ന വാഗ്ദാനങ്ങളെല്ലാം പാലിക്കാനുള്ളതാണ്.
പാലിക്കാനുള്ളതാണോ? അതെ. എന്തായാലും സപ്ലൈകോയുമായി ബന്ധപ്പെട്ട് ഇത് പറയുമ്പോൾ തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞ ശേഷം പല പല അദ്ദേഹത്തിൻ്റെ പല ഡയലോഗുകളും കോട്ട് ചെയ്ത് പല മാധ്യമങ്ങളിലും വാർത്തകൾ വന്നിരുന്നു. ഇന്നത് ഇന്നതാണ്, ഇപ്പം വിദേശ സർവകലാശാലകളുടെ കാര്യത്തിൽ കേന്ദ്രത്തിൻ്റെ നയം അല്ലെ സർക്കാരിൻ്റെ നയം ഇതാണ് എന്നൊക്കെ പറഞ്ഞ് വാർത്ത വന്നിരുന്നു. അതായത് കേരളത്തിൽ കാര്യമായ വിലവർധനവില്ല എന്ന് പറഞ്ഞിട്ട് കുത്തകോമ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ എന്ന് പറഞ്ഞൊരു വാർത്ത വന്നു, ഒരു സ്ക്രീൻഷോട്ടായിട്ട് കമ്പയർ ചെയ്ത കേന്ദ്രത്തിൽ കാര്യമായ കേരളത്തിൽ കാര്യമായ വിലവർധനവില്ല എന്ന് പറഞ്ഞു.
കമ്പയർ ചെയ്തിട്ട് വരുന്നതല്ലേ മറ്റ് സ്റ്റേറ്റുകളെ.
അപ്പോൾ ഉടനെ അതിൻ്റെ താഴെ ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു, അത് കുറച്ച് വൈറലായിരുന്നു. സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ കൊടുത്ത് സാധനങ്ങൾ മേടിക്കുമ്പോൾ സാറിന് മനസ്സിലാകും കേരളത്തിൽ നല്ല രീതിയിൽ വിലവർധനവ് ഉണ്ട് എന്നുള്ള കാര്യം. എന്തായാലും പിന്നെ കേന്ദ്രത്തിൻ്റെ ഇലക്ട്രൽ ബോണ്ടായിക്കൊള്ളട്ടെ, കേരളത്തിൽ സപ്ലൈകോ ആയിക്കൊള്ളട്ടെ, ഇവരൊക്കെ നമ്മുടെ ചെലവിന്മേലാണ് കഴിയുന്നത് എന്നുള്ള കാര്യം നമുക്ക് വെറുതെയെങ്കിലും ഓർക്കാം. ഒരു വണ്ടിയൊക്കെ ഒരു പോലീ എന്നാ ഒരു മന്ത്രിയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ പോടാ എൻ്റെ പൈസയാണ് എന്ന് നമുക്കിങ്ങനെ ഉള്ളിലിരുന്ന് പറയാവുന്നല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഈ രാഷ്ട്രീയക്കാരോടൊക്കെ പറയാനുള്ളത് വിലവർധനവില്ല എന്നത് നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. നിങ്ങൾ നിങ്ങൾ അധ്വാനിച്ച പണത്തിൽ നിന്നെടുത്ത് സാധനങ്ങൾ വാങ്ങുമ്പോൾ ആ പൈസ കൂടിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും.
നിങ്ങളിത് പറയുമ്പം ഈ ബജറ്റിൽ മദ്യത്തിന് വില കൂടിയതിനാര് ചോദ്യം ചെയ്യും?
<laughs> അതെ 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 മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമായതുകൊണ്ട് ആ വാദത്തെ നമ്മൾക്ക് ആ രീതിയിലങ്ങ് വിടാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്.
അതെല്ലാവരും സ്വന്തം കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങിക്കുന്നതാണ്. ആ പോട്ടെ, നമുക്ക് സമയം ഒരുപാട് ഇല്ലാത്തതുകൊണ്ട്.
നാളെ മറ്റു വാർത്തകളും വിശേഷങ്ങളുമായി കാണാം. നമസ്കാരം.